എന്താ ഇപ്പൊ പോണം? എങ്ങോട്ട്? രാവിലെ തന്നെ പത്രം കിട്ടിയപ്പോ ഞാൻ വായിച്ചു. അതിന് ഓടി വന്നാ ഇതിനുള്ളിൽ നോക്കി നോക്കി. പോയി ചർച്ചരി അറിഞ്ഞ ഉടനെ പോണം. ഇപ്പഴാ പോയി ചർച്ചരി.
എന്താ എങ്ങോട്ട് പോകുന്നു? ആരെയാ ചത്തത്?
നിന്റെ അച്ഛൻ.
അയ്യോ രാഘവൻ
ഒന്നും പറഞ്ഞിക്കല്ല, നേരല്ല.
പൈസ വേണം. ഇത് പെട്ടെന്ന് കൊടുത്തില്ല. ഞാനും വരുന്നു, ഞാനും വരുന്നു. ആ കാശ് മുഴുവൻ അവിടെ കൊണ്ട് ചെലവാക്കും. പറ്റില്ല, ഞാനും വരുന്നു.
നീ ആരുടെ കാര്യം പറയണേ?
അച്ഛന്റെ ശവം കണ്ടോ? അയ്യോ, ഞാൻ വരുന്നു. എന്റെ അച്ഛൻ ചത്തു. അയ്യോ.
ഓ, നിന്റെ അച്ഛൻ ചത്ത കാര്യമല്ലേ പറഞ്ഞത്? ഇയാളാരുടെ പറ്റി നോക്കി നിങ്ങളെ?
മന്ത്രി എ കെ ശശീന്ദ്രൻ രാജിവെക്കണമെന്നും പകരം തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്നും NCP ആവശ്യപ്പെട്ടിട്ടുണ്ട്. NCPയുടെ സ്റ്റേറ്റ് ഘടകം ആവശ്യപ്പെട്ടു, കേന്ദ്ര ഘടകവും ആവശ്യപ്പെട്ടു. എന്നാൽ മുഖ്യമന്ത്രി ഇതുവരെയും വഴങ്ങിയിട്ടില്ല. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ മുഖ്യമന്ത്രി ഉറച്ചു നിൽക്കുന്നു. മുഖ്യമന്ത്രി
അടി വെച്ചെന്നുണ്ടല്ലോ, നിനക്കൊക്കെ തമാശ കളിക്കാനുള്ള ഒരു കുട്ടിയാണ് ഞാനെന്ന് നീ കരുതിയോ?
തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ മുഖ്യമന്ത്രി ഉറച്ചു നിൽക്കുന്നു. മുഖ്യമന്ത്രിക്ക് അതിൽ വിവേചനാധികാരമുണ്ട്.
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
കക്ഷി സർക്കാർ, ആ സർക്കാരിന്റെ ഒരു കീഴ്വഴക്കമനുസരിച്ച് ഒരു രാഷ്ട്രീയ കക്ഷി ഒരു മന്ത്രിയെ നിർദ്ദേശിച്ചാൽ അദ്ദേഹത്തെ മന്ത്രിയാക്കുക എന്നതാണ് കീഴ്വഴക്കം. പക്ഷെ എന്തുകൊണ്ട് ഇവിടെ മുഖ്യമന്ത്രി അത് തെറ്റിക്കുന്നു? ഈ ചോദ്യമാണ് ഏറ്റവും പ്രധാനം.
പാർട്ടി പറയുന്ന ആദ്യം അനുസരിക്കാം എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് അബദ്ധങ്ങളെ പറ്റി ചൂണ്ടിക്കാണിക്കേണ്ട ആരാ? അതല്ലേ നേതാക്കന്മാരുള്ളത്.
തോമസിനെ ഇത്രമാത്രം എതിർക്കുന്നത് മുഖ്യമന്ത്രി? അദ്ദേഹം എന്ന് വെച്ചാൽ തോമസ് കെ തോമസ് വലിയ കളി കളിച്ചു.
അവിടെ തന്നെ മുക്കി കൊല്ലടാ തീറ്റി പണ്ടാരത്തിനെ.
തന്നോട് ദൈവം ചോദിക്കും.
പിന്നെ ദൈവത്തിന് അതല്ലേ ജോലി.
LDFിൽ നിന്ന് 2 MLA-മാരെ BJP പക്ഷത്തേക്ക്, എന്ന് വെച്ചാൽ NCPയുടെ അജിത് പവാർ ഗ്രൂപ്പിലേക്ക് കൊണ്ടുപോകാൻ ശ്രമം നടത്തി. 50 കോടി രൂപ ഓഫർ ചെയ്തു എന്നാണ് വിവരം.
എന്തെങ്കിലും പൂത്ത കാശുകളാ. പൂത്ത കാശുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കണോ? അയ്യോ.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര. പേടിച്ചിട്ടാ. പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
NCPയുടെ സംസ്ഥാന അധ്യക്ഷൻ PC ചാക്കോയും മന്ത്രിയെ മാറ്റണമെന്ന നിലപാടിന് ഒപ്പമാണ്. പക്ഷേ മുഖ്യമന്ത്രി ഒരു കാര്യം വ്യക്തമായും പറഞ്ഞു. AK ശശീന്ദ്രനെ പിൻവലിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഘടകകക്ഷിക്ക് ആവശ്യപ്പെടാം മന്ത്രിയെ പിൻവലിക്കുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം രാജിവെച്ചോട്ടെ. പുതിയ മന്ത്രി NCPയിൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഉണ്ടാകില്ല എന്ന് കൂടിക്കാഴ്ചയിൽ PC ചാക്കോവിനോട് തന്നെ മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അത്
നന്ദിയില്ലാത്ത ജാതികൾ എന്നപ്പോ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പാവം പോലുമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പ തെറി.
മോത്തേക്കണ ചായത്തിലൂടെ ഇത്തിരി പോരെങ്കിലും സ്നേഹം ഉണ്ടായിരുന്ന ഇവ ഇങ്ങനെ ചെയ്യുമോ മുതലാളി?
ചൂഷണം അതാരും ഇതല്ലേ എതിർക്കും.
അല്ലാതെ എ കെ ശശീന്ദ്രനെ സംരക്ഷിക്കാൻ പി കെ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുകയില്ല എന്നുള്ളൊരു നിലപാടല്ല. ഞാൻ മന്ത്രിസഭയിൽ തുടർന്നു പോകണമെന്ന് ഒരു നിർബന്ധവും ആളാണ് മുഖ്യമന്ത്രി.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞ
അല്ല, മറ്റൊന്നെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് അഭിപ്രായം പറയാം, പാർട്ടിക്ക് അഭിപ്രായം പറയാം, പൊതുസമൂഹത്തിന് അഭിപ്രായം പറയാം. പക്ഷേ അദ്ദേഹത്തിന് എന്നെ സംരക്ഷിക്കണമെന്നൊരു വാശിയുടെ പുറത്താണ് എന്ന നിലക്കുള്ളൊരു പ്രചരണം വളരെ പതുക്കെ കടന്നു വരുന്നതുകൊണ്ടാണ്. അങ്ങനെ ഒരു വാശിയും ഒരു നിർബന്ധവും അദ്ദേഹത്തിനില്ല.
എന്നാണ് ഈ പറയുന്നത്?
അദ്ദേഹത്തിന് മന്ത്രി മാറ്റം സംബന്ധിച്ച് NCP ഉദ്ദേശിക്കുന്ന വ്യക്തിയെക്കുറിച്ച് അദ്ദേഹത്തിന് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, റിസർവേഷൻസ് ഉണ്ട്. അങ്ങനെ റിസർവേഷനുള്ള ഒരു വ്യക്തിയെ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ ഒരാളുടെ മന്ത്രിസഭയിൽ അടിച്ചേൽപ്പിക്കുന്നത് തന്നെ സാധിക്കൂല. അതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം അതിനെ
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലേ?
ദേശീയ നേതൃത്വത്തിന് വിട്ട വിഷയത്തിൽ പിന്നെ സംസ്ഥാന അധ്യക്ഷൻ വീണ്ടും
യോഗം വിളിച്ചുകൂട്ടി ചർച്ച നടത്തേണ്ട കാര്യമൊന്നുമില്ല. അവിടെയാണ്
എന്തായിരിക്കും അങ്ങനെ സംഭവിക്കുന്നതെന്നുള്ളത്.
അല്ല, അദ്ദേഹത്തിന് ചിലപ്പോ പിന്നെ എല്ലാവരുടെയും അഭിപ്രായം അറിയുന്നത് നന്നായിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ഒരുമാതിരി മറ്റേടത്ത് വർത്താനം പറയില്ലേ? നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ഇങ്ങനെ ഒരു വിധിയെഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ. എല്ലാം തീർന്നില്ലേ വിചാരിച്ച് ഞാൻ പല വെല്ലുവിളികളും നടത്തിയത് ആകെ അബദ്ധമായി.
പറ്റിയാ?